ഈ സ്കൂളിലെ നാനൂറ്റി അറുപത്തഞ്ച് കുട്ടികളും തികഞ്ഞ ആഹ്ലാദത്തിലാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം കിട്ടുന്ന പാലിനേക്കാളും ഇതിനോടൊപ്പം കിട്ടുന്ന മുട്ടയേക്കാളും പഴത്തിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇളനീർ തന്നെയെന്ന് ഇവർ പറയുന്നു. വിഭവസമൃദ്ധമായ പദ്ധതി തുടരുമ്പോഴും ഇളനീരിൽ മനം കവർന്ന് ഇളം മനസ്സുകൾ.
പാലിനെക്കാട്ടും മെച്ചം ഇളനീർ തന്നെ. ഓ.
സ്കൂൾ അധ്യാപകരും പി ടി എയും ചേർന്നാണ് ഇത്തരമൊരു പദ്ധതിക്ക് ആസൂത്രണം ചെയ്തത്. ഞങ്ങൾക്ക് പോഷകം, കർഷകർക്ക് ആശ്വാസം എന്നതാണ് ഈ പദ്ധതിയുടെ മുദ്രാവാക്യം. തേങ്ങയ്ക്ക് വിലയിടിഞ്ഞപ്പോൾ ഇളനീർ വിൽക്കുന്നതിലൂടെ കർഷകർക്ക് ഒരു വരുമാനം ലഭിക്കും. കുറഞ്ഞ തുകയ്ക്കാണെങ്കിലും സ്കൂളിൽ ആരംഭിച്ച പോഷകാഹാര പദ്ധതിക്ക് ഈ പ്രദേശത്തെ കേര കർഷകരും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. പ്രാരംഭഘട്ടത്തിൽ ചെലവ് മുഴുവൻ വഹിക്കുന്നത് അധ്യാപകരും പി ടി എയും ചേർന്നാണ്. പ്രകൃതി തരുന്ന അമൃതായ ഇളനീർ പദ്ധതി സർക്കാർ ഏറ്റെടുത്ത് എല്ലാ സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കണമെന്നതാണ് പ്രധാന അധ്യാപികയുടെയും അഭിപ്രായം.
പാല്, മുട്ട, പഴം എന്നതിനോടൊപ്പം ഇളനീർ എന്ന കൂടി ഒരു ഓപ്ഷൻ കൂടി വെച്ചിട്ട് അത് തന്നെ അത് തുടർന്ന് കൊടുക്കാനുള്ള ഒരു പദ്ധതി വിദ്യാലയത്തിലെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത്.
എന്തിനും മറുനാട്ടുകാരെ ആശ്രയിക്കുന്ന പതിവിൽ നിന്നും നമ്മുടെ നാടിന്റെ ഗുണമേന്മയെ അടുത്തറിയുക എന്നൊരു പാഠം കൂടി ഈ പദ്ധതി നൽകുന്നുണ്ട്. ആഴ്ചയിൽ എല്ലാ ബുധനാഴ്ചകളിലുമാണ് കുട്ടികൾക്ക് ഇളനീർ പോഷകാഹാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ഷിജു പട്ടുവത്തോടൊപ്പം ശശീന്ദ്രൻ, Kozhikode, Indiavision.